നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങളെല്ലാം അവിടെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. നിങ്ങൾ ഈ വായന കാണുവാനിടയായാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ഈ വ്യക്തി മോചിതനാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു വായനയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോസിറ്റീവായി തന്നെ ഈ വായന കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ദേഷ്യമായിട്ടുള്ള, അതായത് അനാവശ്യമായിട്ടുള്ള അടിമപ്പെടലുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പേഴ്സൺ. അതായത് ദേഷ്യപ്പെടുക, ഒച്ച ഒച്ചയിൽ സംസാരിക്കുക, നിങ്ങളുമായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് പോലും സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാതെ എപ്പോഴും കലാപത്തോട് കൂടിയും വഴക്കടിക്കാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. അതൊരിക്കലും സ്വന്തം മനസ്സോട് കൂടി ചെയ്യുന്നതല്ല, പകരം അതങ്ങനെ ചെയ്തു പോകുന്നതാണ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതായത് ഈ വ്യക്തിയുടെ സമയം ശരിയല്ലാത്തത് കൊണ്ടും നെഗറ്റീവ് ഊർജങ്ങളുടെ കടന്നാക്രമണം കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നല്ലൊരു മനുഷ്യനായി മാറുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പരിപൂർണമായും ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തി പലപ്പോഴും സ്വന്തമായി തന്നെ സ്വന്തമായിട്ട് തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വേദനിച്ച് ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഈ പ്രണയബന്ധത്തിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും കണ്ണോടിക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ, ക്ഷമ എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യം ഈ വ്യക്തി ഈ വ്യക്തി ചെയ്യാതെ ഈ വ്യക്തി സ്വന്തമായിട്ട് എടുത്തു ചാടി ഒരുപാട് അഭിപ്രായങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് പല പല അവസരങ്ങൾ, അതായത് ഈ പ്രണയബന്ധത്തിലേക്ക് വന്നിട്ടുള്ള പലതരത്തിലുള്ള അവസരങ്ങൾ ഈ വ്യക്തിയായി തന്നെ തട്ടിത്തെറിപ്പിച്ചു എന്നാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് കുറച്ചധികം കർമ്മ ഈ വ്യക്തിയുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ മുജ്ജന്മത്തിൽ നിന്നും തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു രൂപപ്പെട്ടിട്ടുള്ള കർമ്മ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിലെ ലക്ഷ്യബോധത്തിലേക്കൊന്നും ഈ വ്യക്തിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നില്ല. പഠിത്തത്തിന്റെ കാര്യമാണെങ്കിലും വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ജോലി, വരുമാനം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഈ വ്യക്തിക്ക് മുഴുവനുമായിട്ടും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെയധികം ദയനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണപ്പെടുന്നു. അതായത് അടിമപ്പെടലാണ്. ഒരു പക്ഷെ മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരു സമാധാനപരമായിട്ട് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും സാധിക്കാൻ പറ്റാത്ത, മനസ്സിൽ അങ്ങനെയൊക്കെ വിചാരിക്കുമെങ്കിൽ പോലും പ്രവൃത്തിയിൽ അതൊട്ടും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തി ചില മോശപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കും ഈ ഒരു പ്രണയബന്ധത്തിലെ നായകനാണോ അതോ വില്ലനാണോ ഈ വ്യക്തി എന്ന്. കാരണം പലപ്പോഴും ഈ പ്രണയബന്ധത്തിലേക്ക് ധാരാളം പ്രശ്നങ്ങൾ കൊണ്ട് വന്നിട്ടുള്ളത് പോലും ഈ വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിയുടെ പ്രവർത്തികളുടെ അനന്തരഫലമായിട്ട് തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒക്കെയും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആത്മീയപരമായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്ന് നിറയേണ്ടത് ഈ ജന്മത്തിലെ ഈ വ്യക്തിയുടെ ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ഈ വ്യക്തി മോചിതനാകുന്നു എന്നതാണ് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഒരുപക്ഷെ ഇത് ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മുടങ്ങിപ്പോയ ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ കുറെ നാളുകളായി നിങ്ങൾ രണ്ടുപേരും കമ്മിറ്റ്മെന്റിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം, ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം. അതിനെല്ലാം തന്നെ ഒത്തു നിൽക്കുകയാണ്, സാമ്പത്തികപരമായിട്ടും സാഹചര്യപരമായിട്ടും മനസ്സുകൾ കൊണ്ടും ഒക്കെ ഒത്തു നിൽക്കുകയാണ്. എല്ലാം ശരിയായിട്ട് തന്നെ ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അറ്റത്തെത്തുമ്പോഴാണ്, അല്ലെങ്കിൽ എല്ലാം സംഭവിക്കാ സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു നിമിഷം തൊട്ട് മുൻപായിട്ടാണ് എല്ലാം തന്നെ മാറി പറയുന്നത്. അത് പലപ്പോഴും ഒരു ശാപം പോലെയാണ് ഈ ഒരു പ്രണയബന്ധത്തെയും നിങ്ങളെയും ഈ വ്യക്തിയെയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ വാക്ക് തർക്കങ്ങൾ തന്നെയാണ് വരുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയും നിങ്ങളുടെ വീട്ടുകാരും തമ്മിൽ നല്ല രീതിയിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. അതിനെ നല്ല രീതിയിൽ തന്നെ മുതലാക്കിക്കൊണ്ട് മറ്റു പല വ്യക്തികളും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വന്തം കാര്യം നോക്കി പോവുകയാണ് ചില സമയങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ നിങ്ങളുടെ സങ്കടമോ ദുഃഖമോ മാനസികാവസ്ഥയോ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനമോ ഒന്നും തന്നെ ഈ വ്യക്തി ചിന്തിക്കുവാനോ അതിനെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കുവാനോ ഒന്നും തന്നെ താല്പര്യപ്പെട്ടിട്ടില്ല. കാരണം പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി പറയുന്നതാണ് സത്യമെന്നും ഈ വ്യക്തിയുടെ വികാരങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇതാ ഈ വ്യക്തി ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ക്ഷമ എന്താണെന്നും മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നും എങ്ങനെയൊക്കെ ആയി മാറിയാലാണ് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ചില മോശപ്പെട്ട നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതിൽ പലതും ഈ വ്യക്തി പുറത്തേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. അത് മോശപ്പെട്ട കൂട്ടുകെട്ടുകളായിരിക്കാം, പ്രവൃത്തികളായിരിക്കാം, ചിന്താഗതികളായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി ജീവിക്കുന്ന സാഹചര്യങ്ങളോ ആയിരിക്കാം.
അതിനെയൊക്കെ ആദ്യമേ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് ആണെന്നും സപ്പോർട്ടാണെന്നും എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ അതിനെല്ലാം പുകഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയും മനസ്സിലാക്കുന്നുണ്ട് അതിൽ നിന്നും യാതൊരു തരത്തിലുമുള്ള പോസിറ്റീവ് ഊർജവും ഈ വ്യക്തിക്ക് ലഭിക്ക ലഭിക്കുന്നില്ല എന്നും അതിന് പകരം ഈ വ്യക്തിയുടെ ജീവിതം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മോശപ്പെട്ട സാഹചര്യം, മോശപ്പെട്ട നെഗറ്റീവ് എനർജി ആണെന്നുള്ള സത്യമാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഈ ഒരു പ്രണയബന്ധമാണെങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പാഠമാണ് ബന്ധങ്ങളുടെയും സത്യസന്ധതയുടെയും പോസിറ്റീവ് എനർജിയെയും കുറിച്ച് മനസ്സിലാക്കുകയും പഠിപ്പിച്ചു തരുന്നതുമായിട്ടുള്ള ഒരു നല്ലൊരു ബന്ധം. അത് ഈ വ്യക്തി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നുവെന്നും ഇതെങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്തെടുക്കാനും റിക്കവർ ചെയ്തെടുക്കാനുമുള്ള മാനസികാവസ്ഥയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പശ്ചാത്താപം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളോടും ഈ പ്രണയബന്ധത്തോടും നിങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വ്യക്തികളോടും ഈ പേഴ്സൺ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തുള്ള കുറ്റബോധവും വിഷമവും തന്നെയാണ് ഈ വ്യക്തിയെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല ഒരു കാര്യത്തിന്റെ സൂചന തന്നെയാണ്. കാരണം ഈ വ്യക്തിയെ സ്വന്തം നിയന്ത്രിക്കുവാനും സ്വന്തം വികാരങ്ങൾ മനസ്സിലാക്കുവാനും എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്നും കലാപപരമായിട്ടുള്ള സാഹചര്യത്തെ എങ്ങനെയാണ് സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യേണ്ടതെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം വളരെയധികം അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രണയബന്ധം കൂടിയായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരുപാട് കാത്തിരിക്കേണ്ട ഒരു പ്രണയബന്ധം കൂടിയായിട്ടാണ് റൊമാൻസ് ഏഞ്ചൽസ് ഈ ഒരു പ്രണയബന്ധത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നത്. കാരണം നല്ല രീതിയിൽ തന്നെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നും കാത്തിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു കർമ്മമുണ്ടെന്നുമാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പലതരത്തിലുള്ള ബന്ധങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു താങ്ങായും തണലായും നല്ലൊരു വഴികാട്ടിയുമായി പുതിയ സുഹൃത്തുക്കളോ പുതിയ കൊളീഗ്സോ ബന്ധുമിത്രാദികളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാകാം. ഇനി അതല്ല എങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലാകാം അങ്ങനെ പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ടാകാം. അവർ തീർത്തും ഈ വ്യക്തിയെ പരിപൂർണമായിട്ടും നല്ലൊരു മനുഷ്യനിലേക്ക് മാറ്റിയെടുക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയുടെ മോശപ്പെട്ട സ്വഭാവങ്ങള്, ചിന്താഗതികള്, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം, അഹങ്കാരം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സപ്പോർട്ടീവായിട്ട് വന്നിരിക്കുന്ന കണക്ഷൻസ്, പുതിയ പുതിയ കൂട്ടുകെട്ടുകളായിരിക്കണം, സാഹചര്യങ്ങളായിരിക്കണം, അവയെല്ലാം തന്നെ ഈ വ്യക്തിയെ പുതിയൊരു മനുഷ്യനാക്കി മാറ്റുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ ഇത് ഭാവിയിൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഈ വ്യക്തിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മാറ്റത്തിന്റെ പിന്നിലും ഓരോ അടയാളമായിട്ട് പ്രപഞ്ചശക്തി നിങ്ങളെ കാ നിങ്ങളെ കാണിച്ചിരിക്കും. അത് ഒരു പക്ഷേ പച്ചത്തുമ്പിയോ അല്ലെങ്കിൽ മഞ്ഞ കളറിലുള്ള ചിത്രശലഭങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു മാറ്റത്തെയും സന്തോഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കറുത്ത നിറമുള്ള ചിത്രശലഭത്തെയാണ് കാണുന്നതെങ്കിൽ മോശപ്പെട്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് അതെല്ലാം അവസാനിക്കുവാൻ പോകുന്നു. അതുപോലെ തന്നെ ഇണ ഇണ ചേരുന്നതായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം നല്ല രീതിയിലുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ട്വിൻ ബട്ടർഫ്ലൈസിനെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇണകളായി പോകുന്ന പ്രാവുകൾ അല്ലെങ്കിൽ മയിലുകൾ, അതുപോലെ തന്നെ ഇതുപോലെ ചിത്രശലഭങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ആനയാകാം, എലിഫന്റ് ആകാം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന കാണുന്നുണ്ടെങ്കിലും അത് തീർത്തും നല്ലൊരു ഇണയെ നിങ്ങൾക്ക് ലഭിക്കുമെന്നും, അതായത് ഈ വ്യക്തിയിൽ നിന്നും തന്നെ ഈ വ്യക്തി പുതിയൊരു മനുഷ്യനായി തീർന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഒക്കെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് പലതരത്തിലുള്ള അടയാളങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് കാണിച്ചു തരാൻ പോകുന്നതായിട്ടും അത് തീർത്തും നിങ്ങളുടെ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വായന നിങ്ങൾ തീർച്ചയായിട്ടും കാണാനിടയായിട്ടുണ്ടെങ്കിൽ ഈ വായനയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ടുണ്ട്, അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.